അയ്യപ്പൻകോവിൽ ആലടി ഹെൽത്ത് സബ് സെന്ററിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാട്ടുക്കട്ടയിലെ വിവിധ സംഘടനയിൽപ്പെട്ട തൊഴിലാളികൾക്കും വ്യാപാരികൾക്കുമായിട്ടാണ് ക്യാമ്പ് നടത്തിയത്.
ആലടി സർക്കാർ ആശുപത്രിയുടെ ഉപകേന്ദ്രമായി മേരികുളത്ത് പ്രവർത്തിക്കുന്ന ഉപകേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ജീവിതശൈലി രോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മേഖലയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വ്യാപാരികൾ തുടങ്ങിയവരുടെ പ്രഷർ, ഷുഗർ തുടങ്ങി മറ്റു ജീവിതശൈലി രോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി വിവിധ പരിശോധനകൾ നടത്തി. ജീവിതശൈലി രോഗങ്ങൾ കൂടുതലായ ആളുകൾക്ക് വിദഗ്ധ പരിശോധന നൽകുന്നതിന് വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങളും ക്യാമ്പിൽ ലഭ്യമായിരുന്നു. മാട്ടുക്കട്ട ജനകീയ ഹോട്ടലിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി ആളുകൾ സേവനം പ്രയോജനപ്പെടുത്തി. സബ് സെന്ററിലെ JHO O Ajitha, middle level service provider Rajimol KR, Bindumol TK എന്നിവർ നേതൃത്വം നൽകി. idukki vision news, Ayyappancoil.